Hi friends, welcome to my channel Miss Book Catcher. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മളിപ്പോൾ ലോങ് വ്ളോഗ്സ് ഇടാറില്ല, സമയം ഭയങ്കര പ്രശ്നമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇങ്ങനെ എടുക്കാനുള്ളൊരു സംഭവം നമുക്ക് കോണ്ടന്റ് ഒന്നും അത്ര നല്ലത് കിട്ടി കിട്ടുന്നുണ്ടായിരുന്നില്ല, നമുക്ക് അത്ര നല്ല കോണ്ടന്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. സോ ഞാനപ്പോൾ ഇന്നൊരു കോണ്ടന്റ് കിട്ടിയിട്ടുണ്ട്, ഞാൻ വിചാരിച്ചു അതിൻ്റെ വീഡിയോ ചെയ്യാമെന്ന്. My ബാഗ് കളക്ഷൻ. അപ്പോൾ ബാഗ് കളക്ഷൻ കുറച്ച് ബാഗ്സ് നമ്മളിപ്പോൾ പുതിയതായിട്ട് ഒരുപാട് വാങ്ങിയതൊന്നുമല്ല, ഇങ്ങനെ ഒരുപാട് നാളുകളായിട്ട് കളക്ട് ചെയ്ത് വരുന്ന നമ്മൾ പുറത്ത് കൊണ്ടുവന്ന ബാഗ്സ് അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഇന്ന് എന്നെ വാങ്ങി, ഇന്ന് കിട്ടിയത് വാങ്ങിയതല്ല, ഇന്ന് കിട്ടിയ ബാഗ് കാണിച്ചു തരാം. നല്ല രസമില്ലേ കാണാൻ? ഇത് ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദർ കൊണ്ടുവന്നതാണ്. നല്ല നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ മോഡൽ പൂവുകളുടെ. അപ്പം ഞാൻ ഇങ്ങനത്തെ ബാഗ്സ്, ലോങ് ബാഗ്സ് ഞാൻ കുറേ അന്വേഷിച്ച് ഞാൻ വാങ്ങിയിരുന്നു അതിന് മുൻപ്. പക്ഷെ ഞാൻ ബ്ലാക്കാണ് വാങ്ങിയിരുന്നത്. അപ്പം ഇത് എനിക്ക് നല്ല രസമായിട്ട് തോന്നിയായിരുന്നു. ഓക്കെ, നമുക്ക് ഇത് വൺ ഒന്നാമത്തെ. പിന്നെ ചെറുത് ചെറിയൊരു ബാഗ്. ഇതൊന്നും എനിക്കിപ്പോൾ ഞാൻ ആയിട്ട് വാങ്ങണതല്ല, എനിക്കിങ്ങനെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രണ്ട്സും, അപ്പം ഇത് എൻ്റെ അനിയൻ ടൂറ് പോയി വന്നപ്പോൾ എന്തോ വാങ്ങിക്കൊണ്ട് വന്നതാണ്, അതാന്ന് തോന്നുന്നുണ്ടത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. സോ ഇത് ഇതാരാ നോക്കൂ, നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കുന്നത് പൊതോ പൊതബി. ഹായ് പറ, ഹായ് ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ വെറുതെ കാണാൻ വന്നതാണ്. പിന്നെ അങ്ങോട്ട് നീങ്ങിയിരിക്കും, വീഡിയോയിൽ കാണും. കുറുമ്പാണ് കേട്ടോ, ഇങ്ങനെ വെറുതെ കൈ കടിച്ചോണ്ടിരിക്കും വിട്ട്. പിന്നെ ഈ ബാഗ്, ഇതും എൻ്റെ അനിയൻ ബർത്ത്ഡേക്ക് ഏതോ കഴിഞ്ഞ ബർത്ത്ഡേക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. നല്ല യൂസർ ഫ്രണ്ട്ലി ബാഗാണ്. ഒരുപാട് കള്ളി എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ബാഗുകളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല ഓഫീസിലേക്കൊന്നും. കാരണം സാധനങ്ങൾ ഒരുപാട് ഞാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് ഇതിലൊന്നും കൊള്ളില്ല. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ, ഇതിന് രണ്ട് നമുക്ക് രണ്ട് ഇതുണ്ട്, പാർട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതിന് വേണമെങ്കിലും സാധനങ്ങൾ നിറച്ച് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങളും ഉണ്ട് ഇതിൽ ഒരുപാട്. അപ്പം ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. പക്ഷെ ഞാൻ ഇത് ബാഗ് മാറാനുള്ളൊരു മടിക്ക് അങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകാറില്ല. പിന്നെ എന്തെങ്കിലും ഒക്കേഷനൊക്കെ വരുമ്പോൾ നമ്മൾ മാറ്റും ഒബ്വിയസ്ലി. അധികം സാധനങ്ങൾ കൊണ്ടുപോകണ്ടാത്ത ദിവസം ഇത് മാറ്റും. അപ്പോൾ ഇത് മൂന്നാമത്തെ അല്ലേ. ഇതിൻ്റെ ബാഗ് കടിക്കാൻ പാടില്ല.
കുറുമ്പാണ് വെറുതെ. പിന്നെ ഈ ബാഗ്, ഇത് നല്ല ക്യൂട്ടല്ലേ, പക്ഷെ ഇതിൽ സാധനങ്ങളൊന്നും അധികം കൊള്ളില്ല. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റാണെന്ന് തന്നെ കേട്ടോ. ഇത് അധികം നമ്മൾ കാശ് കൊടുത്തൊന്നും വാങ്ങുന്നില്ല. ഇത് നല്ല രസമുണ്ട്. ഇത് ഇങ്ങനെ ആക്കുമ്പോൾ കണ്ടുണ്ടോ ഇങ്ങനെ വേറെ കളർ ചേഞ്ച് ചെയ്യണത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കണ്ടത് ബ്ലാക്ക് ഒക്കെ ഇല്ലേ, റെഡായി ഇങ്ങനെ ആക്കുമ്പോൾ ബ്ലാക്ക്, ആ സോറി ബ്ലാക്ക് അല്ല കേട്ടോ, അത് ഒരു മഞ്ഞ കളറാണ്. ഇതാ ഇങ്ങനെ ഫുള്ള് ഫുൾ അങ്ങനെയാവും. ഇതിൽ നമുക്ക് ഫോണും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. നമുക്ക് ഞാൻ വലുതായ കാരണം എനിക്കിത് തോളിലൊന്നും ഇടാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ മാത്രമാണ് പിടിക്കാറുള്ളൂ. ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഭംഗി കണ്ടിട്ട് എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് എന്തോ ഞാനിത് ആ അങ്ങനെ എനിക്കെന്തോ വാങ്ങി തന്നതാണ് കേട്ടത്. അല്ലാണ്ട് എനിക്ക് നമ്മളങ്ങനെ ചോദിക്കാണ്ടൊന്നും ആരും വാങ്ങി തരില്ല. ഇനി ഇത് ഇത് വളരെ മുന്നത്തെ ഒരു ബാഗാണ്. ഇതുപോലെ തന്നെ നമുക്ക് ചെറിയ പർപ്പസുകൾക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിച്ചാണ് ഈ ബാഗ്. ഓക്കെ, ഇതിലും അത്യാവശ്യം നല്ല നല്ലോണം കൊള്ളും, സാധനങ്ങളൊക്കെ അത്യാവശ്യത്തിന് കൊള്ളുന്ന ഒരു ടൈപ്പാണ് ഇത്. പിന്നെ ഇത് തിന്നണേ, ഇത് പഴയ ബാഗാട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇതെനിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ബാഗാണത്. ഇതും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ഒരു ഹാങ്ങറുമ്പോൾ തൂക്കിയിട്ടിരിക്കുകയാണ് ഇതൊക്കെ. നമുക്ക് സൗകര്യത്തിന് കാണാം, കാണാണ്ട് ഇങ്ങനെ പൊടി പിടിക്കാണ്ട് ഞാൻ എടുത്തു വയ്ക്കും, പിന്നെ അവിടെ ഇരിക്കുള്ളൂ, യൂസ് ചെയ്യത്തില്ല. ഇതെനിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ കിട്ടിയതാണ്. ഒരുപാട് വർഷമായിട്ട് പഴക്കമുണ്ട്, പക്ഷെ യൂസ്ഫുൾ ആണിത്. പിന്നെ അത് ഇത് ഞാൻ ഈ അടുത്ത് മേടിച്ചതാണ്. ഇത് നല്ല നല്ല ക്യൂട്ട് ബാഗ് അല്ലേ, കുറേ സാധനങ്ങൾ കൊള്ളും, എല്ലാ സാധനങ്ങളും കൊള്ളും ഇതിൽ കേട്ടോ. നല്ല ക്യൂട്ടാണ്. പിന്നെ ചെളിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയും, പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയും. ടോർട്ടെ ബാഗ് എന്നല്ല പറയുന്നതിനെ. ഇങ്ങനത്തെ രണ്ടെണ്ണമായി എനിക്ക്. ഓക്കെ, പിന്നെ ഈ ബാഗ്, ഇതും ഇത് പെയറാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് എന്തോ വാങ്ങിയതാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, ഗിഫ്റ്റഡ് അല്ലേ, നമുക്കറിയില്ല. ഇത് നല്ല ബാഗാണ്, നല്ല സ്പേഷ്യസ് ആണ്, നമുക്ക് സാധനങ്ങളെല്ലാം കൊള്ളും, എല്ലാം. ഫോണൊക്കെ അത്യാവശ്യം ഹാൻഡ് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാഗാണ്. നല്ല കാണാനും ലുക്കുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതും ആരോ എവിടേക്ക് ടൂറ് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന ബാഗാണ്, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. നല്ല രസമുണ്ട് ഇത്. നമുക്ക് ഫോണുകളൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്യാം, നല്ലതാണ്. പിന്നെ ഇത് ഇതിപ്പോൾ നമ്മൾ എല്ലാവരുടെയിലും ഉണ്ട് ഈ സാധനം. ഇപ്പം ഇത് ഭയങ്കര കോമൺ ആയി. അപ്പം എനിക്കിത് ഇടാനൊരു ബുദ്ധിമുട്ട്. കാരണം ഇത് ഞാൻ കുറേ ആഗ്രഹിച്ച് എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് തന്നെ വാങ്ങി കൊണ്ടുവന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ ബാഗ് കൊണ്ടുവന്ന പുള്ളിക്കാരൻ തന്നെ കൊണ്ടുവന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നതാണ് വേണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ പക്ഷെ ഇവിടെ ഇപ്പം എല്ലാ ഉത്സവപ്പറമ്പിലും ഇത് കിട്ടുന്നുണ്ടെന്നേ. ഞാൻ ഒരു ഇത് ഇറങ്ങിയ ടൈമിൽ പറഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ അടുത്ത കിട്ടിയത് അത് കാരണം കൊണ്ടാണ് കേട്ടോ. പക്ഷെ നല്ലതാണ്, യൂസർ ഫ്രണ്ട്ലി തന്നെയാണ്. കാരണം ഇതിൽ നമുക്ക് ഫോണുകളൊക്കെ കൊള്ളും അത്യാവശ്യത്തിന്, ഇങ്ങനെ ഇത്ര സാധനങ്ങളൊക്കെ കൊള്ളും. ഈ ബാഗ് ഇത് എൻ്റെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബാഗില്ലേ, കോളേജ് അല്ല ഓഫീസിൽ കൊണ്ടുപോകണ ബാഗ് ഇതാണ്. ഓഫീസിൽ എന്തിനാ ഇത്രയധികം സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന് വിചാരിക്കും, പക്ഷെ ആവശ്യമാണ്. ബുക്സും ഞാൻ പഠിക്കുന്നതും വായിക്കുന്നതും എല്ലാം ഇതിലുണ്ടാവും. പക്ഷെ നമ്മൾ പഠിക്കും വായിക്കുന്നില്ല, പക്ഷെ എന്നാലും കൊണ്ടുപോയില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അയ്യോ അത് ഉണ്ടായിരുന്നെങ്കിൽ പഠിക്കായിരുന്നു. അപ്പം എല്ലാം നമ്മൾ കൊണ്ടുപോകും. ആ ബാഗാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് ജിമ്മിൽ പോകുന്ന യൂസ് ചെയ്യുന്ന ഒരു ചെറിയൊരു ബാഗ്, ജിമ്മിൽ പോയിരുന്നപ്പോൾ യൂസ് ചെയ്തിരുന്ന പോവാത്ത കാരണം കൊണ്ട് എടുക്കാത്തൊരു ബാഗ്, സാധാരണ ഒരു നമ്മൾ കണ്ടിട്ടില്ലേ ചെറിയൊരു ബാഗ്. പിന്നെ ഇത് ഇത് ഇതങ്ങനെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ടൈപ്പാണ്. ഇത് എനിക്ക് ഗിഫ്റ്റഡാണ്, ഞങ്ങളൊരു ഫ്രണ്ട് എല്ലാവർക്കും ഒരുപോലത്തെ കൊണ്ടുവന്നതാണ്. ഇതിങ്ങനെ മടക്കാനൊക്കെ പറ്റും, അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് പുള്ളിക്കാരൻ മടക്കിയൊക്കെ കൊണ്ടു തന്നത് നമുക്ക് യൂസ്ഫുള്ളാണ്. ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ബുക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ യൂസ്ഫുൾ. ഇങ്ങനെയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ യൂസ് ഇതാക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ളപ്പോൾ വലുതാക്കാം. അതിന് വേണ്ടിയുള്ള ബാഗാണിത്. അപ്പം ഇതാണ് നമ്മുടെ ബാഗ് കളക്ഷനിൽ വരുന്നത്. പിന്നെ ഒരു ബാഗും കൂടി ഉണ്ട്. ഒരു ഈ ഈ ബാഗ് തന്ന ഫ്രണ്ട് തന്നെ തന്നതാണ്. ആളിങ്ങനെ നല്ല ഗ്ലാസ് സാധനങ്ങളൊക്കെ കൊണ്ടുതരും. ജൂട്ടിൻ്റെ ആണ് കേട്ടത്. ഇതും ഇങ്ങനെ ഓഫീസ് പർപ്പസിന് യൂസ് ചെയ്യാം, ബുക്സൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇതങ്ങനെ പുറത്തേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അങ്ങനത്തെ നല്ല രസമുണ്ട് കാണാൻ അല്ലേ, ജൂട്ടിൻ്റെ അല്ലേ. അപ്പം ഇതാണ് എൻ്റെ ബാഗ് കളക്ഷൻ. കുറേ നാളെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ ഇരിക്കും, ചെയ്യില്ല, പിന്നെ ഇരിക്കും, പിന്നെയും ചെയ്യില്ല. ലാസ്റ്റ് ഇപ്പോഴാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് ബാഗ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൊണ്ടൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമുക്ക് ചാനലിന് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇനിയുള്ള വീഡിയോസ് ചെയ്യാൻ ദൈവം സഹായിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. വീഡിയോസ് അധികം നമുക്ക് ലാഗില്ലാതെ പോസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ thank you.